അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറ. ബഹുമാന്യരെ, സൂറ അൽ ഇൻസാൻ അതിലെ ഒന്നാമത്തെ വചനം അള്ളാഹു മനുഷ്യരോട് ചോദിക്കുന്നൊരു ചോദ്യമാണത്. പ്രസ്താവിക്കപ്പെടാൻ പറ്റിയ ഒന്നുമല്ലാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടില്ലയോ എന്ന് മനുഷ്യനോടല്ല ചോദിക്കുകയാണ്. ഇപ്പോ ഓരോരുത്തരും വലിയ സ്ഥാനങ്ങളും പദവികളൊക്കെ അലങ്കരിക്കുന്ന മനുഷ്യൻ ജനിക്കുന്നതിൻ്റെ മുമ്പ് നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള ശേഷിയുള്ള ബീജത്തിൽ നിന്ന് ഒന്ന് യോജിച്ച് നമ്മളായി മാറിയതാണ്. ആ അവസ്ഥയിൽ ആ ഭ്രൂണത്തിൻ്റെ അവസ്ഥ കാണുമ്പോൾ ഖുർആൻ തന്നെ അതിനെ പരിചയപ്പെടുത്തിയത് സുമ്മ ജഅല നസ്ലഹു മിൻ സുലാലത്തിൻ മിൻ മാഇൻ മഹീൻ, നിസാരമായൊരു വെള്ളത്തിൽ നിന്നാണ് മനുഷ്യ സന്താനങ്ങളുടെ ഉൽപ്പത്തി എന്ന് അള്ള സൂചിപ്പിക്കുന്നുണ്ട്. അലം യകു നുത്ഫത്തൻ മിൻ മനിയ്യിൻ യുംന, നിങ്ങൾ സ്രവിക്കുന്ന ബീജമായിരുന്നില്ലേ നിങ്ങൾ? ഒരു വ്യക്തി സ്രവിച്ച ബീജമായിരുന്നല്ലോ നമ്മളൊക്കെ. ആ അവസ്ഥയിൽ നിന്ന് ഒരു മനുഷ്യരൂപം പൂണ്ട് ഇപ്പോൾ നമ്മളൊക്കെ ഏറെക്കുറെ ഭംഗിയുള്ള ഒരവസ്ഥാവിശേഷം കൈവരിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടക്കമല്ല പറയുന്നുണ്ട്, വല്ലാഹു അഖ്റജക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅൻ. നിങ്ങളെ മാതാക്കളുടെ വയറുകൾ നിങ്ങളെ പുറത്തു കൊണ്ടുവന്നപ്പോൾ ഒന്നും അറിയാത്ത അവസ്ഥയായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. ഒരു കഴിവില്ലാത്ത, ശത്രുവിനെ തിരിച്ചറിയാൻ കഴിയാത്ത, നടന്നു നീങ്ങാൻ കഴിയാത്ത, ഒന്നിനും കഴിവില്ലാത്ത നിസ്സഹായാവസ്ഥയിലാണ് നിങ്ങളെ നിങ്ങളുടെ മാതാവിൻ്റെ വയറിൽ നിന്ന് പുറത്തു പോന്നത്. പിന്നെ എന്താ ഉള്ളത്? വജാല ലക്കുമുസ്സംഅ വൽ അബ്സാറ വൽ അഫ്ഇദ, കേൾക്കാനും കാണാനും ചിന്തിക്കാനുമുള്ള വിവേചന ശേഷി നിങ്ങൾക്ക് നൽകി. ഇതാണ് ജന്തുലോകത്തിൽ നിന്ന് മനുഷ്യനുള്ള വ്യതിരിക്തത. അപ്പൊ കാണാനും കേൾക്കാനും ഇര തേടാനും ഇണ ചേരാനും ഒക്കെയുള്ള കഴിവ് എല്ലാ ജീവികൾക്കുണ്ട്. അവയൊക്കെ ആഹാരം തേടിപ്പിടിക്കുകയും ഇണയെ പ്രാപിക്കുകയും സന്താനോൽപാദനം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്.
മനുഷ്യരതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവന് അള്ളാഹു വിവേചന ബുദ്ധിയും വിശകലന ബോധവും കാര്യങ്ങൾ ചരിത്രത്തിൽ നിന്ന് പാഠമുൾക്കാനുള്ള ശേഷിയുമൊക്കെ അള്ളാഹു മനുഷ്യന് നൽകിയത് കൊണ്ടാണ് അവന് അള്ളാഹു തക്ലീഫ് ഏൽപ്പിക്കുന്നത്, അഥവാ അള്ളാഹു അവൻ അമാനത്ത് ഏൽപ്പിക്കുന്നത്. ആ അമാനത്ത് ഏൽപ്പിച്ച് കഴിഞ്ഞൊരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ സാധാരണ ജന്തുലോകങ്ങളെപ്പോലെ ജീവിച്ചാ പോരാ. അവൻ തിരിച്ചറിയേണ്ടത് ഞാൻ എവിടെ നിന്ന് വന്നു, എവിടേക്കാണ് എൻ്റെ ജീവിതയാത്ര, എനിക്കെന്താണ് ഈ ജീവിതത്തിൽ ചെയ്യാനുള്ളത്, എൻ്റെ ഡ്യൂട്ടി എന്താണ് എന്ന് തിരിച്ചറിയുന്ന, അതന്വേഷിക്കുന്ന, അത് കണ്ടെത്തുന്ന അവസ്ഥയാ അവസ്ഥയാണ് ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ലക്ഷ്യം കണ്ടെത്താനുള്ള വഴി. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഇല്ലെങ്കിൽ മലയാളത്തിലെ പഴയകാലത്തെ ഒരു സിനിമാ ഗാനത്തിൽ പറയുന്നുണ്ടല്ലോ, വിധിയുടെ പിമ്പെ കഥയറിയാതെ കാറ്റിൽ അലയും കരിയില പോലെയെന്ന്. വിധി എന്താണെന്നറിയില്ല, കാറ്റിൽ കരിയില പാറിപ്പോകുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ലക്ഷ്യമറിയില്ല. ജിഅ്തു ലാ അദ്രി മിൻ ഐന, എവിടുന്നാണ് വന്നത് എനിക്കറിയില്ല. വലക്കത് റായിത്തു തരീഖൻ ഖുദ്ദാമി ഫമശൈതു, എൻ്റെ മുമ്പിൽ ഒരു വഴി കണ്ടു, ഞാനതിലൂടെ നടക്കുന്നു, എവിടേക്കാണ് പോകുന്നതെന്നറിയില്ല, എവിടെ നിന്നാണ് വന്നതെന്നറിയില്ല എന്ന് പറയുന്ന ഇലിയാ അബൂമാലിയുടെ ഒരു കവിതയുണ്ട്. സൂചിപ്പിക്കുന്നത് അങ്ങനെ അന്തവും ആദിയുമില്ലാതെ ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയല്ല മനുഷ്യന് വേണ്ടത്. ഞാൻ ആരാണ്, എന്താണ് എൻ്റെ ജീവിത നിയോഗം, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ ലോകത്ത് ജീവിക്കുന്നത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. സത്യം, ധർമ്മം, അമാനത്ത്, സ്നേഹം, കരുണ, അങ്ങനെ കുറേ ആളുകൾ നന്മയായി കാണുന്ന കുറേ മൂല്യവത്തായ വാല്യൂസ് ഉണ്ടല്ലോ. എന്നാൽ നേരെ എതിരുണ്ടല്ലോ, അധർമ്മം, അന്യായം, അക്രമം, അനീതി, ഇങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യർ ഇഷ്ടപ്പെടാത്ത കുറേ ദുർഗുണങ്ങളുണ്ട്. ഇത് ഏതിൻ്റെ വാഹകനാണ് നമ്മൾ ആകേണ്ടത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൂല്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് എന്ന് ഒരു മനുഷ്യന് ബോധ്യമില്ലാതിരുന്നു കഴിഞ്ഞാൽ, ഇപ്പൊ ഉമർ അള്ളാഹുനു ജീവിച്ച അതേ മണ്ണിലാണ് അബൂലൂലത്തും ജീവിച്ചിരുന്നത്. ഗാന്ധിജി ജീവിച്ച അതേ നാട്ടിലാണ് ഗോഡ്സെയും ജീവിച്ചിരുന്നത്.
അലി റളിയല്ലാഹുവിനെ കുത്തിക്കൊന്ന അബ്ദുറഹ്മാൻ മുൽജിമും ആ നാട്ടിൽ ജീവിച്ച മനുഷ്യനാണ്. എങ്ങനെയാണ് രണ്ടു തരം മനുഷ്യരുണ്ടാകുന്നത്? നല്ലവരായ മനുഷ്യരും വളരെ ചീത്തയായ മനുഷ്യരുണ്ടാവുന്നത്. മനുഷ്യൻ എന്ന് പറയുന്നത് ശരീരപ്രധാനമല്ല. ശരീരവും ആത്മാവും കൂടിച്ചേരുമ്പോഴാണ് ഒരു മനുഷ്യനുണ്ടായിത്തീരുന്നത്. ഇപ്പോ ശരീരചോദനകളെയും ശരീരത്തിന്റെ ആഗ്രഹങ്ങളെയും നിയന്ത്രിച്ചും മെരുക്കിയും നിർത്താൻ കഴിയുന്നതാണ് മനുഷ്യൻ എന്ന ആ ജന്തുലോകത്തിൽ ഇവനെ വ്യതിരിക്തനാക്കുന്നത്. മറ്റ് ജന്തുജാലങ്ങൾക്കൊക്കെ ദാഹിച്ചാ വെള്ളം കുടിക്കണം, വിശന്ന ആഹാരം കഴിക്കണം, അതിൽ ഹലാൽ ഹറാം ചിന്തയില്ല, ധർമ്മം അധർമ്മം എന്ന ബോധ്യമില്ല, ഹക്കും ബാത്തിലുമില്ല. മനുഷ്യനാണ് അതിലെ ധർമ്മവും അധർമ്മവും ഹക്കും ബാത്തിലും ബോധ്യം വരുന്നത്. അങ്ങനെ ബോധ്യം വരുമ്പോ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമാണ് യഥാർത്ഥത്തിൽ അവൻ്റെ ആത്മീയ പോഷണമാണ് അവനെ മനുഷ്യനാക്കിയെടുക്കുന്നത്. അതിനെന്താണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കുറഞ്ഞു വരുന്ന അതാണ് ശരീരത്തിന്റെ പുഷ്ടി. എല്ലാവരും ശ്രദ്ധിക്കുന്നൊരു കാലാണ്. വ്യായാമം ചെയ്തു, അതുപോലെ തന്നെ ജിമ്മിൽ പങ്കെടുത്തു, രാവിലെ നടന്നും പലതരം വ്യായാമ മുറകൾ പങ്കാളികളായും ശാരീരിക ആരോഗ്യത്തെക്കുറിച്ച് ആളുകളൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കുന്നൊരു കാലമാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ പൂർണ്ണതയാകുന്നത് ആത്മാവും കൂടി ആരോഗ്യമുണ്ടാവണം. ആത്മാവും കൂടി ഉണ്ടാകുമ്പോഴാണ് മനുഷ്യത്വം എന്നൊരു വിധാനത്തിലേക്ക് എത്തുക. മറ്റേ ജന്തുലോകത്ത് മാറാൻ കഴിയില്ല. അപ്പൊ അങ്ങനെയാണല്ലോ, ആഗ്രഹിച്ചതൊക്കെ ചെയ്യുക, തോന്നിയതൊക്കെ പ്രവർത്തിക്കുക, ആശിച്ചതൊക്കെ നേടിയെടുക്കുക. ആ ജന്തുലോകത്തിന്റെ പ്രവണതയാണ് മനുഷ്യലോകത്തും കാണുന്നത്. അതുകൊണ്ടാണ് അധാർമികതകൾ പെരുകിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം അതാണ്. മറിച്ച് ആത്മീയതയിൽ കൂടി കൂടി ശക്തിപ്പെടുമ്പോ, ആത്മീയത ശക്തി ആർജിക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന ജീവിയിൽ മഹത്വമുണ്ടായിത്തീരുന്നത്. അതിനെന്ത് വേണം? ആത്മാവിന്റെ പോഷണം എന്താണ്? അതൊന്ന് ദിക്റുള്ളയാണ്. അദ്കാറുകൾ മനുഷ്യന് നൽകുന്ന ഒന്നാണ്. പിന്നൊന്ന് തിലാവത്തുൽ ഖുർആനും ഇബാദത്തുമാണ്. ഇപ്പൊ ഒരിക്കേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണല്ലോ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ചെടി നട്ടുപിടിപ്പിക്കുന്നത് റസൂലുള്ള കണ്ടു. അപ്പൊ നമ്മൾക്കൊക്കെ ഏറെ കൗതുകമുള്ള സംഗതികളാണ്. അപ്പൊ നിങ്ങളാ ഒരു വീടൊക്കെ നമ്മൾ രൂപകൽപ്പന ചെയ്യുമ്പോ ആ ഹൗസ് വാമിങ്ങിന് ആളുകൾ വരുമ്പോഴേക്ക് മാങ്ങ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന മാവ്, നിറയെ പേരക്ക ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരമരം, അതൊക്കെ വീടിൻ്റെ ഒരു സ്വപ്നമാണ്. അതിൻ്റെ മുമ്പിൽ കുറെ നല്ല ഫലവർഗ ചെടികളൊക്കെ വെക്കുക.
അബൂഹുറൈറയോട് റസൂലുള്ള പറഞ്ഞു, അബൂഹുറൈറ, സ്വർഗത്തിലെ ഭവനത്തിൽ ഈ ചെടികൾ വേണ്ടേ? ആ ചെടികൾ നമ്മൾ ചെല്ലുമ്പോഴേക്ക് പൂത്തൊലഞ്ഞു നിൽക്കുന്ന ചെടികൾ ഉണ്ടാവണമെങ്കിൽ ദിക്റുകൾ അധികരിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ, അതൊക്കെ വൈവിധ്യമാർന്ന ഈത്തപ്പനകളുടെ ശേഖരമായിട്ട് അവിടെ മാറും. ഒരു പ്രതീക്ഷയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സ്വർഗത്തിലെ ഭവനത്തിലും വീടുണ്ടാക്കി നമുക്കവിടെ അള്ള തയ്യാറാക്കും. അതിലേക്ക് നമുക്ക് വേണ്ടി ആഡ് ചെയ്യാനുള്ളതാണ് ഈ ദിക്റുകൾ. പരലോകത്ത് കിട്ടുന്ന പ്രതിഫലം മാത്രല്ല, ആത്മാവിന് ശക്തി നൽകാൻ ഇത് ഉപകരിക്കും. അള്ള പറഞ്ഞല്ലോ, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. ഏറ്റവും നല്ല ഷേപ്പിലാണ് മനുഷ്യനെ നാം പടച്ചിട്ടുണ്ടാക്കിയത്. നമ്മുടെ ഇപ്പോൾ അനാട്ടമിയെക്കുറിച്ച് എത്ര വിദഗ്ധമായി പഠിച്ച ആളുകളും ഇങ്ങനെയായിരുന്നില്ല നമ്മുടെ കണ്ണ് വേണ്ടിയിരുന്നത്, ഇങ്ങനെയായിരുന്നില്ല നമ്മുടെ ആന്തരികങ്ങൾ വേണ്ടിയിരുന്നെന്ന് അവരാരും പറയാറില്ലല്ലോ. അതൊക്കെ വേണ്ട രൂപത്തിൽ തന്നെയാണ് സംവിധാനിച്ചത്, ഏറ്റവും നല്ല ഷേപ്പിൽ. പക്ഷെ ആ മനുഷ്യൻ ഈ ആത്മീയതയെന്നാണ് പിറകോട്ട് പോയാൽ സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ, വളരെ നികൃഷ്ടമായ അധമന്മാരിൽ അധമരായി മാറാൻ ഈ മനുഷ്യന് കഴിയും. ജന്തുലോകത്തിൽ ജന്തുക്കൾ തരന്താവുന്നതിനേക്കാൾ തരന്താണ് പോകാൻ ഈ മനുഷ്യന് കഴിയും. അതുകൊണ്ടാണ് ഖുർആൻ പിന്നെ പറഞ്ഞത് ഉലായിക കൽ അൻആമി. ഈ മനുഷ്യന്മാര് ആത്മീയതയിൽ വളർച്ച നേടുന്നില്ല എങ്കിൽ, ആത്മീയത പുഷ്ടിപ്പെടുത്തുന്നില്ല എങ്കിൽ കന്നുകാലികളെ മാതിരിയാകും ഈ മനുഷ്യൻ. അല്ല, ബൽഹും അളൽ, അതിനേക്കാൾ തരന്താണ് പോകാനും മനുഷ്യന് സാധ്യമാകും എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അതേ സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആത്മീയത നേടിയെടുത്തൊരു മനുഷ്യൻ ജന്തുലോകത്തിൽ നിന്ന് വളർന്ന് മലായിക്കത്തിന്റെ ലോകത്തെക്കാൾ ഉയർന്നു പോകുന്ന വിധാനവും നമുക്ക് വരച്ചു കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉമ്മു സുലൈം റളിയല്ലാ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഹിജ്റ പോവാൻ, ഭർത്താവ് അബൂ സലമയും കൂടി ഹിജ്റ പോവാ. ആ ഹിജ്റ പോകുന്ന സമയത്ത് അവർ തടഞ്ഞു വെച്ചു. അവരുടെ കബീലക്കാർ പോകാൻ പറ്റൂല, കുട്ടിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അങ്ങനെ കുട്ടിയൊരു ഭാഗത്തും ഭർത്താവ് ഹിജ്റയും പോയി. ഹിജ്റ പോകാൻ അനുവദിക്കാതെ ഉമ്മു സൽമ അങ്ങനെ വീട്ടിൽ ഇങ്ങനെ കരഞ്ഞും വളരെ പരവശയായി നിൽക്കുകയാണ്.
അവസാനം ഉസ്മാൻ ഇബ്നു തൽഹ ചോദിക്കുന്നുണ്ട്, അവരിങ്ങനെ ഒറ്റയ്ക്ക് ഹിജ്റ പോകാൻ ഒരുങ്ങാൻ കുടുംബങ്ങൾ സമ്മതിച്ചു. അവസാനം ഒരു കൊല്ലത്തോളം കഴിഞ്ഞതിന് ശേഷം ഹിജ്റ പോകാൻ സമ്മതിച്ചു. ഈ ചെറിയ കുഞ്ഞിനെയും കൂട്ടി ഉമ്മു സലമ ഹജ്ജ് ഉം ഈ ഹിജ്റ പോകുമ്പോ ഉസ്മാൻ ഇബ്നു തൽഹ തൻഈം എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ച് കാണുകയാണ്. തന്നീം എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയുന്ന സ്ഥലമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഉംറക്കൊക്കെ പോയ ആളുകൾക്കൊക്കെ തന്നീം അറിയാം. ആ തന്നീമിൽ എത്തിയിട്ടുള്ളൂ. ഇനി മദീനയിലേക്ക് കിലോമീറ്റർ പോകണം. മക്കയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ തന്നീമിലേക്കുള്ളൂ. അപ്പൊ ഉസ്മാൻ ഇബ്നു തൽഹ ചോദിച്ചു, നിങ്ങൾ ഒറ്റക്കാണോ പോകുന്നത്? ആരുമില്ല നിങ്ങൾക്ക്? ഇല്ല, ആരുമില്ല. എന്നാ ഞാൻ കൊണ്ടേക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു അന്യ പെണ്ണാണ്. ആ പെണ്ണിനെ തൻ്റെ വാഹനപ്പുറത്ത് ആ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന രംഗം എങ്ങനെയാ നിങ്ങൾ? വിശ്രമിക്കാൻ ഒട്ടകപ്പുറത്ത് ഇറങ്ങുമ്പോൾ ഒട്ടകത്തെ മുട്ടുകുത്തിച്ച് ഇയാൾ മാറി നിൽക്കും. കാരണം ഇറങ്ങുമ്പോൾ ഒരു പെണ്ണിന്റെ ഔറത്ത് കാണാതിരിക്കാൻ. രാത്രി വിശ്രമിക്കുമ്പോൾ ദൂര സ്ഥലത്ത് അദ്ദേഹം മാറിപ്പോയി കിടക്കും. വാഹനത്തിൽ കയറുമ്പോ സമയത്ത് തിരിഞ്ഞു നിൽക്കും. അത്ര മാന്യന്മാനായിട്ട് കൊണ്ടുപോവാ. എന്നിട്ട് ആ ദൂരെ എത്തിയപ്പോ പറയുക, ഇവിടെയായിരിക്കും, ഈ കുബയുടെ ഭാഗത്തായിരിക്കും നിങ്ങളെ ഭർത്താവ് ഉണ്ടാവുക, ഇനി നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞ് തിരിച്ചു പോരുകയാണ്. നാനൂറ്റി അൻപത് കിലോമീറ്റർ ഉണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഇപ്പോ നമ്മുടെ എക്സ്പ്രസ് ഹൈവേ കൂടെ യാത്ര ചെയ്താൽ. ഇത് കൊണ്ടേക്ക. എന്നിട്ട് ഒരു അങ്ങനെ ഉണ്ടല്ലോ, ഒരു പെണ്ണിനെ കിട്ടിയാ ഒന്ന് വളച്ചാൻ കിട്ടുമോ നോക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലേ കുറച്ച് കിന്നരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന മനുഷ്യൻ സ്വാഭാവികമാണല്ലോ. ഒരു പെണ്ണിനെ കാണുമ്പോ അങ്ങനെ ചിന്തിക്കുക. പക്ഷേ അവിടെയാണ് ആത്മീയത വളർന്നപ്പോ ഈ പെണ്ണ് പിന്നെ പറയുന്നൊരു വാക്ക്, ഇത്ര മാന്യനായൊരു മനുഷ്യനെ എന്റെ കുടുംബത്തിലോ അതിന് ശേഷമോ ഞാൻ കണ്ടിട്ടില്ല. ആത്മീയത ഉണ്ടാവുമ്പോ അങ്ങനെയാണ്. ഇപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ ബനൂ മുസ്ലിഖ് യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ വഴിയിൽ ഒറ്റപ്പെട്ടപ്പോൾ സഫ്വാനാണല്ലോ ആയിഷാ ബീവിയെ കൂട്ടിപ്പോരുന്നത്. നിങ്ങൾ നോക്കൂ, സഫ്വാൻ എങ്ങനെയാ കൂട്ടിപ്പോരുന്നത്? പിന്നെ ആ സഫ്വാന്റെ ഒട്ടകപ്പുറത്ത് കയറ്റിയിട്ട് സഫ്വാൻ നടന്നു പോരുകയാണ്. അതിന്റെ കയറും പിടിച്ചിട്ട് നടക്കുകയാണ്. എന്തുകൊണ്ട്? ഇത് പറയുമ്പോ ഉമ്മഹാത്തുൽ മോമിനീനാണല്ലോ, വിശ്വാസികളുടെ മാതാവല്ലേ, സാങ്കേതിക അർത്ഥത്തിലാണല്ലോ മാതാവ് എന്ന് പറയുന്നത്. പക്ഷേ വേണ്ട, ആ അത്രയും ദൂരം പിന്നെ നടന്നിട്ടാണ് ആയിഷാ ബീവിയെയും കൊണ്ട് പോരുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആത്മീയത ഉണ്ടാകുമ്പോ ഒരാളും നിരീക്ഷിക്കാനില്ലെങ്കിലും അള്ള എന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നൊരു ബോധം മനുഷ്യനെ ശുദ്ധമായ ജീവിതത്തിലേക്ക് എത്തിക്കും. അതില്ലെങ്കിലോ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ ഒരു മനുഷ്യന് വേണ്ടത് എത്ര തന്നെയാണെങ്കിലും വേണ്ടത് പടച്ച റബ്ബിന്റെ രക്ഷയും സഹായവുമാണ്. അതൊരു വിശ്വാസിക്ക് ഉണ്ടായിത്തീരുമ്പോ ആവേണ്ടതും ആഗ്രഹിക്കേണ്ടതും അതിന് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടില് ഒമ്പത് കൊല്ലം വേല ചെയ്ത കുട്ടിയാണ് അനസ് ഇബ്നു മാലിക്.
ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ നബിന്റെ വീട്ടിൽ കൊണ്ടയാക്കിയതാ, നബി എൻ്റെ മകൻ നിങ്ങളെ വീട്ടിൽ വളർന്നോട്ടെ, എന്നോ നല്ല അദബും സംസ്കാരമൊക്കെ പഠിക്കുമല്ലോ, അതിന് വേറെ ഒന്നും ചെലവ് ചെയ്തിട്ടില്ല, നിങ്ങളെ വീട്ടിലല്ലേ നിൽക്കണേ, നിങ്ങൾക്കൊരു വേലക്കാരനായിട്ടോ ഒരു സഹായിയായിട്ടോ അവരെ ഉപയോഗിക്കുകയും ചെയ്യാം. ആ ഉമ്മ മടങ്ങി പോകുമ്പോ പറയുന്നു, നബി നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കുമ്പോ റസൂലുള്ള പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ നിങ്ങള്? പടച്ചവനെ, അല്ലാഹു മാക്സിർ മാലഹു വ വലദഹു, പടച്ചവനെ ഈ കുട്ടിക്ക് നീ സമ്പത്തും സന്താനങ്ങളും അധികരിപ്പിച്ചു കൊടുക്കണം. പോരാ, വബാരിക് ലഹു ഫീമാ അഅ്തൈത്, നീ നൽകുന്നതിലൊക്കെ ബർക്കത്തും കൊടുക്കണം. അപ്പൊ ആത്മീയതയാണ് ജീവിതത്തിന്റെ വിജയമെന്നും ആ ബർക്കത്ത് പടച്ചറബിങ്കൽ നിന്ന് കിട്ടാതിരുന്നാൽ വിഭവങ്ങളും സൗകര്യങ്ങളും എമ്പാടുണ്ടെങ്കിലും ആസ്വദിക്കാനും അനുഭവിക്കാനും യോഗമില്ലാത്തൊരു ജീവിതമുണ്ടായിത്തീരുമെന്നും, അതുകൊണ്ട് പടച്ച റബ്ബിൽ വിശ്വാസമുള്ള, റബ്ബിൽ തവക്കുലാക്കാൻ കഴിയുന്നൊരു ജീവിത രീതിയാണ് മനുഷ്യന് വേണ്ടത്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ അനസ് ബിൻ മാലിക് മരിക്കാൻ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മയ്യത്ത് കുളിപ്പിക്കാൻ സഹാബികൾ ആരും ജീവിച്ചിരിപ്പില്ല, ഏറ്റവും അവസാനം മരിക്കുന്ന സഹാബിയാണ് അനസ് ബിൻ മാലിക്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ മയ്യത്ത് കുളിപ്പ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ പ്രഗത്ഭനായ താബിയാണ് മുഹമ്മദ് ബിൻ സീരീൻ, അദ്ദേഹത്തെ വിളിക്കാൻ ആവശ്യപ്പെടുക. അദ്ദേഹമാണെങ്കിലോ ഒരു കച്ചവടത്തിൽ കാശ് കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ജയിലിലാണ് ആ സമയത്ത്. കാശ് കൊടുക്കാൻ കഴിയാതെ എങ്ങനെയാ? എണ്ണ കച്ചവടക്കാരനായിരുന്നു മുഹമ്മദ് ബിൻ സീരീൻ. ബാരൽ കണക്കിന് എണ്ണ വാങ്ങിയിട്ട് റീറ്റെയിലായിട്ട് വിൽക്കുക, ഹോൾസെയിൽ വാങ്ങി റീറ്റെയിൽ വിൽക്കുക. ഒരു എണ്ണയുടെ വലിയ ബാരൽ തുറന്നു നോക്കിയപ്പോ ഒരു എലി ചത്ത് കിടക്കുന്നുണ്ട് അതിൽ. അപ്പൊ അദ്ദേഹത്തിന് തോന്നി, ഇത് ഈ ഡ്രമ്മ് കുടുങ്ങിയതല്ല, ഈ ബാരലിൽ കുടുങ്ങിയതല്ല, ചക്ക് കുടുങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ ഈ എണ്ണയിലൊക്കെ എലിൻ്റെതായ വൃത്തികേടുണ്ടാവുമല്ലോ. ആ എണ്ണ മുഴുവൻ മറിച്ചാണ് ചിന്തിക്കളഞ്ഞു. അപ്പൊ എണ്ണ മുതലാളിക്ക് കാശ് കൊടുക്കാൻ കഴിഞ്ഞില്ല, എണ്ണ ചിന്തിക്കഴിഞ്ഞുകൊണ്ട് എണ്ണ വിൽക്കില്ലല്ലോ, വാങ്ങി വിൽക്കാത്തതുകൊണ്ട് കാശ് കൊടുക്കാൻ കഴിഞ്ഞില്ല. എണ്ണ മുതലാളി പരാതി കൊടുത്തു ജയിലിലായി. ആ ജയിലിൽ നിന്നാണ് അനസ് ഇബ്നു മാലിക് മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശേഷക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി മുഹമ്മദ് ബിൻ സീരീൻ വരുന്നത്. വരുമ്പോ അദ്ദേഹത്തിന്റെ ആ ജീവിതത്തിലെ വൃത്തിയും വെടിപ്പും ഒക്കെ കണ്ടപ്പോ ആളുകൾ പറഞ്ഞു, ഏതായാലും നിങ്ങൾ ജയിലിൽ നിന്ന് പരോളിൽ ഇറങ്ങിയില്ലേ, ഇനി പെണ്ണുങ്ങളെയും കുട്ടികളെയൊക്കെ ഒന്ന് കണ്ടു പോയിക്കൂടെ നിങ്ങൾക്ക്, ഏതായാലും നിങ്ങൾ ഇറങ്ങിയല്ലോ. മുഹമ്മദ് സീരീൻ പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? എനിക്ക് കിട്ടിയ അനുവാദം അനസ് ഇബ്നു മാലിക്കിന്റെ മയ്യത്ത് കുളിപ്പിക്കാനാണ്, അയാൾക്ക് ഇമാമ് നിൽക്കാനാണ്, ഭാര്യയെയും കുട്ടിയെയും കാണാൻ എനിക്ക് അനുവാദം നൽകിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ തിരിച്ച് ജയിലിലേക്ക് പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്ന. എന്താ നിങ്ങൾ? ആത്മീയത മുറ്റി നിൽക്കുമ്പോഴാണ് ഇത്തരം അപൂർവമായ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായി വിശ്വാസത്തെ മാറ്റുരച്ച് കാണാനും അതിൻ്റെ തനിമയും അതിൻ്റെ വ്യതിരിക്തതയും ആളുകൾക്ക് അനുഭവിക്കാനും കഴിയുക. അപ്പൊ നിസാരമായ ബീജത്തിൽ നിന്ന് വന്ന മനുഷ്യൻ ഉന്നതമായ സംസ്കാരങ്ങൾ കാണിക്കണമെങ്കിൽ അവരിൽ ആത്മീയത അഥവാ ധാർമ്മികത ഉണ്ടാവേണ്ടതുണ്ട്. അത് കാലഘട്ടം തേടുന്നതാണ്. അതുണ്ടെങ്കിലാണ് ഇഹപര സൗഭാഗ്യങ്ങൾ ഉണ്ടായിത്തീരുക. അത്തരം ജീവിത വീക്ഷണം മുന്നോട്ട് വെച്ച് വിജയികളുടെ കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ.